ഇതിന് പുളിപ്പുണ്ടാവോ?
അത് വേണ്ട, വാ. ആ, ഇവൻ ഒരുമാതിരി റൈപ്പാ.
ആ, ഇവൻ സ്വീറ്റ്.
ആ നിൽക്കുന്ന പഴുത്ത. ആന്റണി ഇങ്ങോട്ടാ പോരുന്നുള്ള കാര്യം സോഫി അറിഞ്ഞായിരുന്നോ?
ആ ആ അങ്ങനെ വാമയിലേ, ഞാനിത് എപ്പോഴാ ചോദിക്കുന്നത് നോക്കിയിരിക്കായിരുന്നു.
എന്നിട്ട് അവൾ എന്തു പറഞ്ഞു?
ഇതാ.
എനിക്കാണോ?
അല്ല മിസ്സിക്ക്.
ഇതാ
ആ.
ബിസി പിടിച്ചോ.
ഏയ്
ദേ ഓടല്ലേ ആന്റണി, തരാ പറഞ്ഞ വാങ്ങിക്കേണ്ടേന്ന്. ഇതാ. അഞ്ച് ആറ് ഏഴ് എട്ട് ഷാ.
ഈ പെമ്പിള്ളേർക്ക് പ്രേമം കയറി കഴിഞ്ഞാൽ പിന്നെ എല്ലാം കോടാ. എന്തോന്നാ ഈ അഞ്ചാറ് എട്ട് ഷാ?
വാ, നമുക്ക് കണ്ടുപിടിക്കാൻ ഒക്കുമോ നോക്കാം.
എന്താ എന്താ?
ഞാൻ
ഞാൻ എൻ്റെ പ്രിയനു വേണ്ടി വാതിൽ തുറന്നു.
വായിക്കടാ.
എൻ്റെ പ്രിയനോ പോയിക്കളഞ്ഞിരുന്നു. അവൻ സംസാരിച്ചപ്പോൾ ഞാൻ വിവശയായിരുന്നു. ഞാൻ അന്വേഷിച്ചു, അവനെ കണ്ടില്ല. ഞാൻ അവനെ വിളിച്ചു, അവൻ ഉത്തരം പറഞ്ഞില്ല. നഗരത്തിൽ ചുറ്റി സഞ്ചരിക്കുന്ന കാവൽക്കാർ എന്നെ കണ്ടു. അവരെന്നെ അടിച്ചു, മുറിവേൽപ്പിച്ചു. മതിൽ കാവൽക്കാർ എൻ്റെ മൂടുപടം എടുത്തു കളഞ്ഞു.
യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എൻ്റെ പ്രിയനെ കണ്ടെങ്കിൽ ഞാൻ പ്രേമ പരവശയായിരിക്കുന്നു എന്ന് അവനോട് അറിയിക്കണം എന്ന് ഞാൻ നിങ്ങളോട് ആണയിടുന്നു.
ഇതെങ്ങനെ ഇതിന്റെ ഒരു കോഡ്? ശാശിപ്പോ നാലഞ്ചാറെന്ന് പറഞ്ഞാൽ ഇതെങ്ങനെ കിട്ടുന്നേ?
എടാ മണ്ട നസ്രാണി, ഷാ എന്ന് പറഞ്ഞ ശലമോൻ, സോളമൻ. ഞാനല്ല, സാക്ഷാൽ കിങ് സോളമൻ. ശലമോൻ അഞ്ചാം ഗീതം, ലൈൻസ് ആറ് ഏഴ് എട്ട്.
നേരാണല്ലോ. അപ്പൊ ഇച്ചായോ നമ്മളെ കൊണ്ട് ക്ലീൻ മാമാ പണി ജയിച്ചളഞ്ഞല്ലോ. വെറുതെ കിളിച്ചാ പോരാ, കമ്മീഷൻ തരണം.
ആ കമ്മീഷൻ ഉണ്ട്. ഇന്ന് മിസ്റ്റർ ആന്റണി ജോസഫ് സാറിന്റെ വെള്ളോടി ഉദ്ഘാടന ദിവസമാ മാത്തച്ഛ.
ആന്നോ കുഞ്ഞെ?
ആ
the very first bottle അല്ലേ? ദാ ദൈവങ്ങളെയൊക്കെ മനസ്സിലോർത്ത് നന്നായിട്ട് കുലുക്കിയിട്ട് ഓപ്പൺ ചെയ്തോ.
കുലുക്കിട്ടോ?
ആ
ഇങ്ങനെയോ?
ശരിക്ക് നല്ല ഫോഴ്സ്ഫുൾ ആയിട്ട്.
എങ്കിലേ പതഞ്ഞെല്ലാം കൂടെ എന്റെ മുഖത്തേക്ക് തെറിക്കുള്ളൂ അല്ലയോ?
അപ്പ അറിയാ.
ആ അല്ലേ ലിച്ചായൻ പറഞ്ഞല്ലേ.
ഡാ.
അയ്യോ,
ഇതിവിടെ അടുത്ത് കിട്ടത്തില്ല.
Cheers.
Cheers കുഞ്ഞെ.
കഴിയുന്നത് ആ കൊച്ചയാളെ ഒഴിവാക്കും. വീട്ടിൽ അയാൾ മാത്രം ഉള്ളപ്പോ അത് വീട്ടിന് പുറത്തെവിടെയെങ്കിലും വന്ന് പരിങ്ങി നിൽക്കും.
വേറെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? കാണാൻ പാടില്ലാത്തായിട്ട് എന്തെങ്കിലും?
ആന്റണിയോട് ഞാൻ ഒരു കാര്യം പറയും, അതാരോടും പറയാൻ പാടില്ല.
ഇല്ല
മമ്മയോ മേരിയോ അറിയരുത്.
ഇല്ല
ഒരു കാരണവശാലും മമ്മ അറിയരുത്.
ഇല്ല ചായ.
ആ കുട്ടി പൈലോക്കാരൻ്റെ മോളല്ല.
പിന്നെ
അതൊക്കെ ഞാൻ പിന്നെ പറയാം. അവളുടെ അപ്പം വേറെ, എലിസബത്ത് മാത്രമേ ഉള്ളൂ അയാളുടെ മോളായിട്ട്.
ഇതിപ്പോ റീത്താമാവ് അറിഞ്ഞാൽ ആകെ കുഴപ്പമാവുമല്ലോ. കെട്ടാനാണേൽ സമ്മതിക്കല.
മമ്മയെ കൊണ്ട് ഞാൻ സമ്മതിപ്പിക്കും. മമ്മയ്ക്ക് ആ കുട്ടിയെ ഇഷ്ടമാ.
പിന്നെ അങ്ങേര് അങ്ങേര് ഉടക്കുണ്ടാക്കും.
മിസ്റ്റർ പൈലോ എന്തിനാ ഉടക്കുന്നത്?
അങ്ങേര് അടിനാവിക്കിട്ട് തൊഴിച്ചേച്ച്.
ആരുടക്കിയാലും ആരെതിർത്താലും ഞാൻ അവളെയും കൊണ്ടുവരുവടാ. അവളെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് നിർത്തും. എന്നിട്ട് ഇവിടെ ഞങ്ങൾ രാപ്പാർക്കും. അധികാലത്തെഴുന്നേറ്റ് മുന്തിരിവള്ളി തളിർത്തോന്നും മാതളനാരകം പൂത്തോന്നും ചെന്ന് നോക്കും. ഒരു ബീറും കൂടെ.
അയ്യോ, ഇപ്പോഴേ തലയ്ക്ക് പിടിച്ചു. ഇനിയും കുടിച്ചാ ഞാൻ ഇവിടെയൊക്കെ ഛർദ്ദിച്ചു വയ്ക്കും.
അപ്പൊ ആന്റണി സാർ ഇവിടെ കിടന്നോ, നിനക്ക് ഉറക്കം വരുന്നുണ്ട്.
ആ കുറേശ്ശെ
കുറേശ്ശെയൊന്നുമല്ല, പറ പറന്നാ കോട്ടുവ കീറുന്നത്.
കള്ള് തലയ്ക്ക് പിടിച്ചു. Good night.
ആ, ഇത് ഓഫ് ചെയ്തോളൂ.
ഓഫ് ചെയ്തേരെ, ബോറ്.
ഏതാ ഇതാന്നോ? എടാ ഇത് കിങ് കോങ്ങാടാ.
എന്തോന്ന് കിങ് കോങ്.
മറ്റവനൊരെണ്ണമുണ്ട് കാണുന്ന.
ഏവൻ എവിടെ എവിടെ?
ഓ ഒറ്റ അവന് കിങ് കോങ് പോന്ന് മറ്റവൻ കാണാം.
ചേ ചേ എന്താ ഇത് വെറുതെ പറഞ്ഞെളുപ്പിക്കാതെ കൊണ്ടേലെടുത്താ.
ഏ ഇവരൊരു സോഫ്റ്റ് വകുപ്പിൽപ്പെടും. തീരെ മറ്റവനല്ല, അങ്ങുമൊക്കെ അല്പസ്വല്പം ഉണ്ട്. സിൽവിയ ക്രിസ്റ്റലിന്റെ ഭയങ്കര പോണോ സ്റ്റാറാ അവള്.
അസാധ്യ ബ്യൂട്ടി ആയിരിക്കും അല്ലേ?
ഉം അസാധ്യ ഫിഗറാ. ഇതവളുടെ നല്ല ഫിലിംസിലൊന്നാ. ശരി, ഗുഡ് നൈറ്റ്.
യെരൂശലേം പുത്രിമാരെ, നിങ്ങളെന്റെ പ്രിയനെ കണ്ടെങ്കിൽ ഞാൻ പ്രേമ പരവശയായിരിക്കുന്നുവെന്ന് അവനോട് അറിയിക്കണം എന്ന് ഞാൻ നിങ്ങളോട് ആണയിടുന്നു.
നേരം വെളുത്തോ?
ഇല്ല. എങ്ങനെ ഇരുന്നു സിൽവിയ ക്രിസ്റ്റൽ? ഞാൻ ഫാമിലേക്ക് പോവാ, വരുന്നോ?
പിന്നെ ഞാൻ ഒറ്റയ്ക്ക് വിട്ടിരുന്നിട്ട് എന്ത് ചെയ്യാൻ? ഞാനും വരിക. രണ്ടു ദിവസം ഇവിടെ താമസിച്ച് ഈച്ചാന്റെ ഇവിടുത്തെ ഇടപാടുകൾ എന്തൊക്കെയാന്ന് അറിഞ്ഞിട്ടേ ഞാൻ പോണുള്ളൂ.
വാ.
റീത്താമാവിയോട് എന്ത് പറയണം?
മമ്മയോട് ഞാൻ പണക്കാന്ന് പറയണം.
എന്നെ കൊണ്ടുപോയാ റീത്താമാവി കരഞ്ചാവും.
എന്നാ മമ്മയോട് എനിക്ക് പണക്കമൊന്നുമില്ലെന്ന് പറഞ്ഞേക്കണം.
പിന്നെ മറ്റേ പാർട്ടിയോട് എന്ത് പറയണം?
ഏ
കോടുഭാഷയിൽ ശാശിപ്പൂ ഏഴെട്ടൊൻപത് എന്ന് പറഞ്ഞ് വല്ല ഉണ്ടേ തന്നേരെ, കൊണ്ടുകൊടുക്കാം.
ഒന്നുമില്ല. പിന്നെ വേണേൽ മുന്തിരിത്തോട്ടങ്ങൾ പഴുത്ത് പാകമെത്തുന്നു, ദൂതായി പഴം പൂത്ത് സുഗന്ധം വീശുന്നു, വിളവെടുപ്പിന് കൂടാൻ എന്റെ സുന്ദരി വരിക എന്ന് പറഞ്ഞായിട്ട് കാച്ചിക്കോ.
അവളിങ്ങി പോരും, നാഥാ ദാ പിടിച്ചോന്നും പറഞ്ഞു.
പോരട്ടെ
പോരട്ടെന്നോ?
പോരട്ടെ. സോഫിയോട് പറയണം ഞാൻ വരുന്നുണ്ടെന്ന്.
എന്ന്
ഏറിയാൽ ഒരു മാസത്തിനകം, വിളവെടുപ്പ് കഴിഞ്ഞാലുടൻ. പിന്നെ അവളോട് പറയണം, ഒരു കാരണവശാലും ഞാൻ വരുന്നത് വരെ മറ്റേ കെട്ടിനെ സമ്മതിക്കരുതെന്ന്. എങ്ങനെ അതുവരെ പിടിച്ചിരിക്കാൻ പറയണം. ഏറിയാൽ ഒരൊറ്റ മാസം.
ഞാൻ പിടിച്ചു നിന്നോളാം. വന്നില്ലെങ്കിലും സാരമില്ല. എനിക്കിങ്ങനെ ഒരു വാക്ക് തരാൻ ഒരാളുണ്ടായല്ലോ. ഒരാളും ഉണ്ടാവുമെന്ന് വിചാരിച്ചതല്ല.
ഇത്തവണ വിളവെടുപ്പിന് കൂടിയില്ലേലും അടുത്ത സീസണിലെ ഹാർവസ്റ്റിന്റെ മേൽനോട്ടക്കാരി സോഫിയ ആയിരിക്കുന്ന എൻ്റെ ഒരു തോന്നല്.
അങ്ങനെ പറഞ്ഞേച്ചെങ്കിൽ സോഫിയ അയാൾക്കൊരു കത്തെഴുത്. ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് തന്നെ ഇത്.
ഛേ,
ഇല്ലെങ്കിൽ ഞാൻ ആന്റണിയോട് പറയാം എഴുതാൻ.
വേണ്ട, നീ ഇതൊന്നും അറിഞ്ഞതായിട്ട് ഭാവിക്കണ്ട.
എന്നാ ചേച്ചി പറയേ, എന്തെങ്കിലും പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ ഡാഡി ആ കീടത്തിനെ കൊണ്ട് കെട്ട് നടത്തിക്കും. അതിനല്ലേ അവൻ ഒരു ദിവസം പോലും മുടങ്ങാതെ വന്നിരുന്ന് വെള്ളം വാങ്ങിച്ചു കൊടുക്കുന്നേ. ഡാഡിക്കാണെങ്കിൽ അതൊരു വാശി പോലാ.
സോഫി, സോഫിയ. ആ, നീ വന്നേ. ഇത് ഇവിടെ ഇങ്ങനെ പിടിച്ചേ. ആ, താഴെ ഇടരുത്. ഉം. അമ്മയ്ക്ക് ഈ മാസം മുഴുവൻ ഡേ ഡ്യൂട്ടിയാണോ?
ആ,
നൈറ്റേ ഇല്ല.
ഈയിടെ എന്താടി കൊച്ചേരെ ഇളക്ക കൂടുതൽ? ആരൊന്നും കാണുന്നില്ലെന്ന് വിചാരിക്കരുത്. അടുത്ത വീട്ടിലെ ചെറുക്കനുമായിട്ട് ചേർന്നുകൊണ്ട് എപ്പോഴൊരു പ്ലാനും പദ്ധതി ഇടിയില്ലേ? എന്നതാ അവനൊക്കെ കാശുകാർ പിള്ളേരുടെ കളി കൊണ്ട് നടക്കുക. ഞാൻ പറഞ്ഞെന്നില്ലെന്ന് വേണ്ട, കാര്യം കഴിയുമ്പോൾ പൊടിയും തട്ടി സ്ഥലം വിടും. ഇപ്പൊ നീ വിചാരിക്കും ഞാൻ വേറെന്തോ മനസ്സിൽ വെച്ചോണ്ട് പറയുമായിരിക്കുന്നു. അല്ല, സിമന്റ് കുമ്മായോ ഈ ആണി ശരിയാകുകയില്ല. വലിയ കാശുകാരനൊന്നും വേണ്ട, സാധാരണക്കാരൻ മതിയെന്ന് വെച്ചാൽ തന്നെ ഇന്നത്തെ കാലത്ത് വക്കച്ചനെ പോലെ ഒരുത്തനല്ലാതെ വേറെ ഏതവൻ വന്നാലും കാര്യത്തോടെടുക്കുമ്പോ അപ്പന്റെ ചോദ്യം വരും. നിനക്ക് വേണ്ടി ഞാനാണ് അപ്പൻ നേക്കാന്ന് വെച്ചാൽ പോലും ഒടുവിൽ ഡോക്യുമെന്റ്സ് പിടിച്ച് ചെല്ലുമ്പോ അപ്പൻ അങ്ങേരായിട്ട് വരും. അങ്ങേരത് ഏക്കാൻ തയ്യാറാകത്തോടത്തോളം കാലം വേറൊരു കെട്ട് നടക്കാൻ സ്വല്പം ബുദ്ധിമുട്ടാ. ഉം നിന്നോട് അവന് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അന്നവൻ എന്നെ അങ്ങനെ ആക്ഷേപിക്കില്ലായിരുന്നു. ഇന്ന് നിന്റെ അപ്പനെ തല്ലാൻ മടിക്കാത്തവൻ നാളെ നിന്നെ ഡെഫിനറ്റ് ആയിട്ടും തല്ലും. അത് അച്ചട്ടാ.
അത് അപ്പനല്ലാത്തോണ്ടാ.
പക്ഷെ അത് അവൻ അറിയുന്നില്ലല്ലോ.
ഇല്ലെന്നെങ്ങനെ അറിയാം?
ഇല്ല, അത് നീ പറയല. പറഞ്ഞാ നിനക്കറിയാം അന്ന് നിന്നെ നിന്റെ അമ്മച്ചിയെ ഞാൻ അരിഞ്ഞ് പീസാക്കുമെന്ന്. പിന്നെ ആണുങ്ങളെ കറക്കി വീഴിക്കുമ്പോ ഇതുമാതിരി കാര്യങ്ങളൊക്കെ ആദ്യം അങ്ങ് പറഞ്ഞു കളയരുതെന്ന് അറിയുന്നവളുവാ നീ. ഒന്നുമില്ലെങ്കിലും നീ നിന്റെ അമ്മച്ചിയുടെ മോളല്ലേ, അതിന്റെ പാതി സാമർഥ്യമൊക്കെ നിനക്കും കാണില്ലേ?
എന്താ പറ്റിയേ?
നിന്റെ അമ്മച്ചിയെ കെട്ടിത്താഴ്ത്ത് എവിടെയെങ്കിലും ഇറങ്ങി പൊയ്ക്കൂടെ? തിന്ന് മുടിപ്പിക്കാൻ മാത്രം കൊള്ളാം. എന്തെങ്കിലും ഒരു പണി ചെയ്യാൻ പറഞ്ഞ അത് വെച്ച് നശിപ്പിക്കുക. ഓടിയപ്പുറത്ത് അവളൊരുത്തി കാഴ്ച കാണാൻ. നിനക്കും എന്നെ അവമാനിക്കാൻ തോന്നി തുടങ്ങിയിട്ടുണ്ട് ലടി. കാശുകാരനെ കിട്ടാൻ പോണെന്ന് വിചാരിച്ചിട്ടുള്ള പൊളപ്പാണോ? പടം പൊട്ടിയത് എങ്ങനാണെന്ന് നീ നിന്റെ അമ്മച്ചിയോടോ മറ്റാരോടെങ്കിലോ പറഞ്ഞോന്ന് ഞാൻ അറിഞ്ഞാല് ദാ ഇതന്ന് നിന്റെ കഴുത്തിനുള്ളിലിരിക്കും. ഉം.